അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. അള്ളാഹു അതിന് തൗഫീക്ക് നൽകുമാറാകട്ടെ. ഓൺലൈൻ സി ആർ ഇയിലാണ് നാം ഉള്ളത്. അള്ളാഹുവിൻ്റെ ഭാരമായ തൗഫീഖിനാൽ ഒട്ടനവധി വിഷയങ്ങൾ നാം പഠിച്ചു. ഇനിയും റബ്ബ് പഠിക്കാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുമൊക്കെയുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇപ്പം നിങ്ങൾ സോഷ്യൽ മീഡിയ തുറന്നു നോക്കിയാൽ ഭംഗി വെക്കുന്നതുമായി ബന്ധപ്പെട്ട്, അതല്ല എങ്കിൽ കോസ്മെറ്റിക് വസ്തുക്കളുടെ ഒരു പ്രവാഹമാണ് നമുക്ക് കാണാൻ കഴിയുക. ശരീരത്തിലെ ഏതെങ്കിലും കറുത്ത പാടുകൾ മായ്ക്കുവാൻ, ശരീരമൊന്ന് വെളുപ്പിക്കാൻ, അല്ലെങ്കിൽ ശരീരത്തിലെ ഏതെങ്കിലും ഭാഗത്ത് എന്തെങ്കിലുമൊക്കെ ഒരു വ്യത്യാസമുണ്ടെങ്കിൽ അത് പരിഹരിക്കുവാൻ, അങ്ങനെയുള്ള ഒട്ടനവധി പരസ്യങ്ങളാണ് നമ്മുടെയൊക്കെ മൊബൈലിൽ കടന്നു വരുന്നത്. ഈ ഒരു കാലത്ത് ചെറിയ മക്കൾ പോലും എന്ത് ചെയ്യുന്നു? ഇപ്പം നമ്മളൊക്കെ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ അനിയത്തിമാർ പോലും ലിപ്സ്റ്റിക് പോലുള്ള ഈ ശരീരത്തിൻ്റെ യഥാർത്ഥ നിറത്തെ മറക്കുന്ന ഫൗണ്ടേഷൻ പോലുള്ള വസ്തുക്കൾ ഇടാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പം മുസ്ലിം എന്ന നിലയ്ക്ക് നമ്മളിതിൻ്റെ ഗൗരവം മനസ്സിലാക്കണം. ഇപ്പം എന്താ ഇപ്പം ചുണ്ട് ചുവപ്പിച്ച് പോയാൽ ആകാശം ഇടിഞ്ഞു വീഴുമെന്നൊക്കെയാണ് ചോദിക്കുക. അപ്പം ആകാശം ഇടിഞ്ഞ് വീഴ വീഴോ വീഴില്ലേ എന്നുള്ളതല്ല ഇവിടെ ചർച്ച. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറഞ്ഞ, പ്രവാചകൻ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോട് ആവശ്യപ്പെട്ട ഒരു ജീവിതക്രമമുണ്ട്. അതിനെതിരെയാണ് നാം പ്രവർത്തിക്കുന്നത്. നമ്മൾ വസ്ത്രവുമായി ബന്ധപ്പെട്ട വിഷയം പഠിച്ചപ്പോൾ അപ്പം അതിൻ്റെ ഗൗരവം നാം അറിഞ്ഞു. തോന്നിയ രൂപത്തിൽ വസ്ത്രം ധരിക്കുക, ഔറത്ത് മറയാത്ത രൂപത്തിൽ വസ്ത്രം ധരിക്കുക എന്നുള്ളതൊക്കെ വളരെ ഗൗരവമേറിയ കാര്യം തന്നെയാണ്. അപ്പം അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഒരു ഹദീസ് നോക്കി, ലഅനല്ലാ, അള്ളാഹു ശപിച്ചു എന്നാട്ടോ. ആ പദങ്ങൾ നല്ലോണം ശ്രദ്ധിക്കണം, പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കണം. ലഅനല്ലാ, അള്ളാഹു ശപിച്ചിട്ടുണ്ട്. ആരിനൊക്കെ ശപിച്ച്? അൽവാശിമാത്തി വൽ മുസ്തൗഷിമാത്ത്, പച്ച കുത്തുന്നവരെയും അല്ലേ, പച്ച കുത്തുന്നവരെ, അത് കുത്തിക്കൊടുക്കുന്നവരെ, ഇവരൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? അള്ളാഹു സുബ്ഹാനഹു വ തആല ശപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. വന്നാമിസ്വാത്തി വൽ മുതനമ്മിസ്വാത്ത്, എന്താണ് നാമിസാത്ത് വൽ മുതനമ്മിസ്വാത്ത്? ഈ പിരികം പോലുള്ളവ പ്ലക്ക് ചെയ്യുമല്ലോ, അതിനെക്കുറിച്ചാണ് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞത്. അവരെ ശപിച്ചിട്ടുണ്ട്. വൽ മുതഫല്ലിജാത്തി ലിൽ ഹുസ്ൻ, ഈ പല്ലുകൾക്കിടയിൽ ഈ വിടവുകളൊക്കെ ഉണ്ടാക്കുക, അതൊന്നും കൂടി ഭംഗിയൊക്കെ ഒന്ന് കൂടട്ടെ, ഒന്നും കൂടി ഉഷാറാകട്ടെ എന്ന നിലക്ക്. അപ്പം അതൊക്കെ ഗൗരവമായിട്ടാണ് അള്ളാഹുവിൻ്റെ റസൂൽ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുന്നത്. അൽ മുഗയ്യിറാത്തി ഖൽഖല്ലാ, അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ആ ശരീര രൂപത്തെ മാറ്റം വരുത്തുക. പല സർജറികൾ പല രൂപത്തിൽ, എന്തെങ്കിലും രോഗം കാരണത്താലല്ല ഇത് പറഞ്ഞത്. ഞാൻ ഇപ്പോൾ ചൊറുക്ക് കുറച്ച് കുറവാണ്, അതുകൊണ്ട് ഇന്നതൊന്നും ചെയ്യുക, ഭംഗി കുറച്ച് കുറവാണ്, അതുകൊണ്ട് ഇവിടെ നിന്ന് കീറി മുറിക്കുക. ഇതിനെയൊക്കെ വളരെ ഗൗരവപൂർവം അള്ളാഹുവിൻ്റെ ദീന് നഖശിഖാന്തം എതിർത്തിട്ടുണ്ട്. ലഅനല്ലാ എന്നുള്ളതാണ് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പ്രയോഗം. അപ്പോൾ അത് ഗൗരവപൂർവ്വം തന്നെ എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ എടുക്കണം. അള്ളാഹു നമ്മോട് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യാൻ പാടില്ല. മറ്റൊരു ഹദീസ് നോക്കിയാൽ നിങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, അയ്യുമംറഅത്തിൻ, ഒരു പെണ്ണ്, ആ പെണ്ണ് എങ്ങനെയാണ്? അവൾ സുഗന്ധം പൂശിയിട്ടുണ്ട്, അവൾ സുഗന്ധം പൂശിയിട്ടുണ്ട്. ആ സുഗന്ധം പൂശിയിട്ട് അവൾ എങ്ങനെയാണ് നടക്കുന്നത്? ഫമറത്ത് അലാ ഖൗമിൻ, ഒരു ജനങ്ങളുടെ അരികിലൂടെ നടന്നു പോവുകയാണ്. അപ്പം അങ്ങനെ തന്നെയല്ലേ ലിപ്സ്റ്റിക് പോലുള്ള ഫൗണ്ടേഷൻ പോലുള്ള ഏതെങ്കിലും സുഗന്ധദ്രവ്യങ്ങൾ പോലുള്ള ക്രീമുകളും അതുപോലെ തന്നെ സ്പ്രേ ഒക്കെ യൂസ് ചെയ്തിട്ട് നമ്മൾ പുറത്തേക്കല്ലേ ഇറങ്ങുന്നത്. എന്നിട്ടോ അതിൽ നിന്ന് ഒരുപാട് ആളുകൾ മണമെടുക്കുന്നു അല്ലേ? ഇവളിങ്ങനെ പുറത്തു പോകുമ്പോൾ എന്താപ്പോ നല്ല മണമുണ്ടല്ലോ. അങ്ങനത്തെ അവളെ പറ്റിയിട്ട് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞതെന്നറിയോ? ഫഹിയ സാനി, അവൾ വ്യഭിചാരിണിയാണ്. നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ ഒരു സ്പ്രേ അടിച്ച് പുറത്തു പോകാൻ പാടില്ല എന്നുള്ള? അപ്പം ഇതിനെയൊക്കെ ഒരു സമയത്തും ഒരു രൂപത്തിലും ഉപയോഗിക്കരുത് എന്നൊന്നും പറഞ്ഞിട്ടില്ല. അള്ളാഹു ഹലാലാക്കിയവരുണ്ട്, അത് പെണ്ണുങ്ങളാവട്ടെ അല്ലേ, അള്ളാഹു ഹലാലാക്കിയവരുടെ മുന്നിൽ നമുക്കത് ഉപയോഗിക്കാം. അതല്ലാത്ത സമയത്തൊരു പെണ്ണ് ഈ സുഗന്ധങ്ങൾ സുഗന്ധങ്ങൾ ഉപയോഗിച്ച് പുറത്തു പോയാൽ ഇതിൻ്റെ ഗൗരവം അത് നിങ്ങൾ അറിയന്നെ വേണം. ഇതിൻ്റെ ഗൗരവം മനസ്സിലാക്കുക തന്നെ വേണം. ഇപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും മാന്യമായ രൂപത്തിൽ വസ്ത്രം ധരിക്കാൻ പറഞ്ഞിട്ട് എന്താ പറഞ്ഞത്? അവരെ ഉപദ്രവിക്കപ്പെടാതിരിക്കാനാണെന്നുള്ളതാണ്. ഇന്നെൻ്റെ കാലഘട്ടത്തിലെ അവസ്ഥ എന്താണ് മക്കളെ? പലരും പീഡനത്തിനും മറ്റുമൊക്കെ ഇരയാകുന്നു അല്ലേ? പല കാര്യങ്ങളിലും ഏർപ്പെടുന്നു, ഉൾപ്പെട്ടു പോകുന്നു, കെണിയിലകപ്പെട്ടു പോകുന്നു. പലരുടെയും വസ്ത്രങ്ങളും അവരുടെ സംസ്കാരങ്ങളുമൊക്കെയാണ് അതിൻ്റെ വലിയൊരു പങ്ക് എന്നുള്ളതിൽ സംശയമൊന്നുമില്ലല്ലോ. ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പറഞ്ഞ ഈ കാര്യം അതാ ഗൗരവപൂർവ്വം തന്നെ നമ്മൾ എടുക്കേണ്ടതുണ്ട്. പുറത്തിറങ്ങുമ്പോൾ ആ ഒരു വിഷയത്തിൽ നമുക്കൊരു നല്ലൊരു ശ്രദ്ധ ഉണ്ടാകണം. എല്ലാ എന്തൊക്കെ തേച്ച് മേക്കപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവുക എന്നുള്ളത് ശരിയല്ല. ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പം മുടിയെ പല രൂപത്തിലൊക്കെയാണ് വെട്ടുന്നതൊക്കെ. നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനിൽ ഖസഅ, ഖസഅ അള്ളാഹുവിൻ്റെ റസൂൽ വിരോധിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ മുടിയുടെ ഒരു അല്പം ഭാഗം എടുക്കുക. ഇപ്പോൾ റസൂലുള്ളാഹിൻ്റെ അടുത്തൊരു കുട്ടി വരുന്നുണ്ട്, അത് ഒരു ഭാഗം ഇങ്ങനെ എടുത്തിട്ടാണ് വരുന്നത്. ഇപ്പോൾ റസൂൽ പറഞ്ഞു ഒന്നില്ലെങ്കിൽ മൊത്തം വടിക്കണം, അല്ലെങ്കിൽ പിന്നെ അതിന് നിൽക്കരുത് എന്നുള്ളതാണ്. ഇതിപ്പോൾ പല പേരുകളുണ്ട്, ഇവിടെ മാത്രം, ഇവിടെ മാത്രം, ഇവിടെ മാത്രം, അത് മുന്നാവട്ടെ പിറകാവട്ടെ വലതുഭാഗത്താവട്ടെ ഇടതുഭാഗത്താവട്ടെ, അങ്ങനെ ഒരു മുടിയെടുക്കൽ നമുക്ക് പാടില്ല. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറെ ഗൗരവത്തോടു കൂടി നഹാ അള്ളാഹുവിൻ്റെ റസൂൽ അത് വിലക്കിയിട്ടുണ്ട്, നിരോധിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ പിന്നെ നമ്മളത് ചെയ്യുക. പിന്നെ എങ്ങനെയാണ് ആ പ്രവാചകനെ സ്നേഹിക്കുന്നവരായി നാം മാറുക? മാതാക്കും റസൂൽ ഫഖ്ദു, അള്ളാഹിൻ്റെ റസൂൽ കൊണ്ടുവന്ന് സ്വീകരിക്കുകയും വിലക്കിയത് ഒഴിവാക്കുകയും ചെയ്യണം. അത് നമ്മുടെ മേൽ അത് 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 നമ്മുടെ മേൽ ബാധ്യതയാണ് മക്കളെ. ഈ വിഷയത്തിലൊക്കെ നല്ലൊരു ശ്രദ്ധ നമുക്കുണ്ടാവുക. എന്തെങ്കിലും ഏതെങ്കിലും ചെയ്യുക എന്നുള്ളതല്ല, നമ്മുടെ സീനത്ത് ആരുടെയൊക്കെ മുന്നിൽ വെളിവാക്കാം, അവരുടെ മുന്നിൽ മാത്രമേ വെളിവാക്കാൻ പാടൂ. നമ്മുടെ കസിൻസ്, അതുപോലെ തന്നെ നമ്മുടെ കൂട്ടുകാർ, നമ്മുടെ ക്യാമ്പസിൽ, നമ്മുടെ കലാലയങ്ങൾ, ഇതൊക്കെ തേച്ച് പിടിപ്പിച്ച് പോകുന്നൊരവസ്ഥ നമുക്കുണ്ടാകാൻ പാടില്ല. ആ വിഷയത്തിൽ നല്ലൊരു ശ്രദ്ധയുണ്ടാകണം. അത് ആൺകുട്ടികളോടും നമ്മൾ വ്യത്യസ്ത രൂപത്തിലൊക്കെ മുടിവെട്ടി ഇന്ന കളിക്കാരൻ ഇങ്ങനെയാണ്, നമ്മുടെ അവരൊന്നുമല്ല നമുക്ക് മാതൃക. നമുക്ക് മാതൃക ആരാണ്? ലഖദ് കാന ലക്കും ഫി റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. പ്രവാചകനിലാണ് നമുക്ക് ഉദാത്തമായ മാതൃകകൾ. ആ പ്രവാചകൻ വസ്ത്രം ധരിച്ച പോലെ അല്ലേ, ആ പ്രവാചകൻ്റെ രീതി, നടത്തം, സംസ്കാരം, എല്ലാ കാര്യങ്ങളും പ്രാവർത്തികമാക്കണം. അങ്ങനെ പ്രാവർത്തികമാക്കുമ്പോൾ നമുക്ക് വേണ്ടി ഒരുക്കി വെച്ച സുന്ദരമായൊരു സങ്കേതമുണ്ട്, ഇദ്ദത്തിലിൽ മുത്തഖീൻ, മുത്തഖീങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ച ആ സങ്കേതം അത് നമുക്ക് ലഭിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.